ഇത് കണ്ടിട്ട് രണ്ടുപേർക്കും വെറും പാളയായിട്ടേ കാണാൻ പറ്റുന്നുള്ളോ എന്തോ പാള കണ്ടിട്ട് പാളയായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ എന്നാ ഇത് വെറും പാളയല്ല പിന്നെ ഇതാണ് കൊച്ചു കുട്ടികളെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകുന്ന വാഹനം ഫുൾ വൈബ് തന്നെ നമുക്കൊന്ന് യാത്ര പോയാലോ അല്ല അവിടെ ഒരുമിച്ച് അങ്ങനെ പറ്റില്ല മാത്രം മതി ആവശ്യമില്ല രണ്ടുപേരോട് താങ്ങുള്ള കപ്പാസിറ്റി ഈ പാളക്കില്ലട ഒറ്റയാൾ ഒറ്റയാൾ മതി ആ നിന്നാ നിന്നാ പോരാ നമുക്ക് റോഡിൽ ആ ബെസ്റ്റ് കൂടെ വലിച്ചാലേ പിന്നെ പുറകെ ചത അതുകൊണ്ട് മനസ്സിലാക്കാം നിങ്ങള് അതിന്റെ ഇത് കാണുമ്പോഴേ എനിക്ക് എന്റെ കുട്ടിക്കാല ഓർമ്മ വരുന്നത് ഞങ്ങളുടെ ചെറുതിലെ പത്തിരുപത് പിള്ളാരും കാണും പത്തിരുപത് പാളയും കാണും ഞങ്ങൾ എല്ലാരും ഇടതു എടുത്തോണ്ടങ്ങ് പോവും ഇതിലാ പിന്നെ യാത്ര വയറിന്റെ വരമ്പത്തൂടി പോവും അതൊരു കാലം മാമന്റെ രണ്ട് റൗണ്ട് പോകുന്നില്ല ആ മോമോ എന്തി കാരണമല്ലേ അമ്മോ സംസാരിക്കേ കേൾട്ടാ ആ ബാ മക്കളേ നീ അമ്മോ എന്റെ നമുക്ക് പിന്നേ ഇരിക്ക ഓക്കേ അയ്യോnabla മോമോ അമ്മോ വാ പോ കഅടി അങ്ങോട്ട് വാ ഞാൻ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ആവാം ഞാൻ കുറച്ച് ദെല്പ്പ് ആയി കാർ എന്താ ഓടുന്നത് എന്തേ എനിക്ക് വയ്യ കുട്ടാരേ അങ്ങേക്കല്ലേ നോ സ്റ്റേജ് അടിചില്ലേ പോയോ ഇരിയമ്മ അങ്ങോട്ട് ഇരിയമ്മമ്മ चले പേടിക്കാ ഒന്നുമില്ല സിമ്പിൾ പരിപാടി അമ്മമ്മക്ക് ഗൗരി വിശ്വാസില്ലേ എനിക്ക് അവളെ വിശ്വാസാ പിന്നെന്ത്ര്യായിട്ടിരുന്നോ ഓക്കേ

യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ